അന്താരാഷ്ട്ര തലത്തിൽ തരംഗങ്ങൾ സൃഷ്ടിച്ച സിനിമയാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത all we imagine as light. വീണ്ടും പുരസ്കാരപ്രഭയിൽ all we imagine as light എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോതം അവാർഡ്സിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ പുരസ്കാരം ചിത്രം സ്വന്തമാക്കി. തിങ്കളാഴ്ച ന്യൂയോർക്കിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഈ വർഷം ആദ്യം നടന്ന എഴുപത്തിയേഴാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ചരിത്രം രചിച്ച ഈ ചിത്രം ഗ്രാൻഡ് പ്രിക്സ് നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായി മാറിയിരുന്നു. കനി കുസൃതി, divya prabha എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ സിനിമ മുംബൈയിലെ രണ്ട് മലയാളി നഴ്സുമാരുടെ കഥയാണ് പറയുന്നത്. പ്രഭയായി നിനച്ചതെല്ലാം എന്ന പേരിൽ അടുത്തിടെ ചിത്രം തിയേറ്ററുകളിലും എത്തിയിരുന്നു. ചിത്രത്തെ വേറിട്ട് നിർത്തുന്നത് പായൽ കപാഡിയയുടെ കഥ പറച്ചിൽ രീതി തന്നെയാണ്. വലിയ ഡയലോഗുകളെ ആശ്രയിക്കുന്നതിനു പകരം നിശബ്ദതയിലൂടെ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ നിശബ്ദമായ ഫ്രെയിമുകൾ കഥാപാത്രങ്ങളുടെ വേദനയും മാനസിക സംഘർഷങ്ങളും ജീവിത രീതിയും വരച്ചു കാട്ടുന്നുണ്ട്. അപ്രതീക്ഷിതമായ ജീവിതത്തിൽ ഉടലെടുക്കുന്ന ബന്ധങ്ങൾ എങ്ങനെ നമുക്ക് ആശ്വാസം നൽകുമെന്നും ജീവിതത്തെ മാറ്റിമറിക്കും എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ചിത്രം പറയുന്നത്. പ്രഭയായി കനി കുസൃതി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അനു എന്ന കഥാപാത്രമായി ദിവ്യപ്രഭയും ചിത്രത്തിൽ തിളങ്ങി. സിനിമയ്ക്ക് പിന്നാലെ സിനിമയുമായി ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉടലെടുത്തിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.